നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം ഒരു പഴയകാല രസകരമായ സംഭവമാണ്. പണ്ടത്തെ കാലത്ത് ഇന്ന് അധികം ആൾക്കാർക്കും അത് അറിയണമെന്നില്ല. അതിനെക്കുറിച്ചാണ് ഇന്ന് പറയാൻ പോകുന്നത്. പണ്ടെന്ന് പറഞ്ഞാൽ ഉദാഹരണത്തിന് ഇപ്പോൾ അമിതാഭ് ബച്ചൻ. അമിതാഭ് ബച്ചൻ ഇന്ത്യയിലെ ഏറ്റവും വലിയ സൂപ്പർ സ്റ്റാർ ആണല്ലോ. അപ്പോൾ അതേ കാലഘട്ടത്തിൽ തന്നെ മിഥുൻ ചക്രവർത്തിയും വന്നു. മിഥുൻ ചക്രവർത്തിക്കും കുറച്ച് ആൾക്കാർ വരാൻ തുടങ്ങി മിഥുൻ ചക്രവർത്തിൻ്റെ പടം കാണാൻ. അമിതാഭ് ബച്ചൻ ചെയ്യുന്ന പോലെ തന്നെ പാട്ട്, ഡാൻസ്, ഫൈറ്റ് എല്ലാം മിഥുൻ ചക്രവർത്തി ചെയ്ത്. അങ്ങനെ മിഥുൻ ചക്രവർത്തിക്കും കുറച്ച് ഓഡിയൻസ് ഉണ്ടാകാൻ തുടങ്ങി. അപ്പോൾ അമിതാഭ് ബച്ചൻ്റെ പടം ഇല്ലെങ്കിലും മിഥുൻ ചക്രവർത്തിൻ്റെ പടം കണ്ടിട്ട് അവർ പിന്നെ സായുജ്യമടിയും. അതുകൊണ്ട് മിഥുൻ ചക്രവർത്തിക്ക് പാവപ്പെട്ടവരുടെ അമിതാഭ് ബച്ചൻ എന്ന് പറഞ്ഞിട്ട് പേര് വന്നു. പാവപ്പെട്ടവരുടെ അമിതാഭ് ബച്ചൻ. അതായത് പിന്നെ അമിതാഭ് ബച്ചനോളം ഇല്ല, അമിതാഭ് ബച്ചൻ ഇല്ലെങ്കിൽ എങ്ങനെയെങ്കിലും ഒപ്പിച്ചിട്ട് അമിതാഭ് ബച്ചനെ പോലെ ആക്കിയിട്ട് മിഥുൻ ചക്രവർത്തിക്ക് കുറച്ച് ആൾക്കാരെ പിടിക്കാൻ കഴിയുന്നതുകൊണ്ടാണ് പാവപ്പെട്ടവരുടെ അമിതാഭ് ബച്ചൻ എന്ന് പറയുന്നത്. ഇപ്പോൾ അത് ഉദാഹരണം പറയുന്നത് വെച്ചാൽ ഇപ്പം ബിരിയാണി, പാവപ്പെട്ട ഈ കപ്പ പാവപ്പെട്ടവരുടെ ബിരിയാണി എന്ന് പറയും. ഈ പൈസ വലിയ പണ്ടത്തെ കാലത്ത് ധനികർക്ക് ബിരിയാണി കഴിക്കാൻ പറ്റും, പാവപ്പെട്ടവർക്കൊന്നും ബിരിയാണി കഴിക്കാൻ പറ്റില്ല. ബിരിയാണിയെല്ലാം ഇപ്പം ഇങ്ങനെ ഓണത്തിന് പെരുന്നാളിനെല്ലാം ബിരിയാണി ഉണ്ടാക്കും. ഓണത്തിനല്ല, ഓണത്തിന് സദ്യയല്ലേ, പെരുന്നാളിന് വിഷുവിന് അങ്ങനത്തെ എല്ലാം ബിരിയാണി ഉണ്ടാക്കുക. വിഷുവിനും ബിരിയാണി ഉണ്ടാക്കണമെന്നറിയില്ല, അന്ന് പെരുന്നാളിനാണ് അധികം ബിരിയാണി ഉണ്ടാക്കുക. പിന്നെ വിഷുവിന് സദ്യ തന്നെ തോന്നുന്നുണ്ട്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ബിരിയാണി കഴിക്കാൻ പറ്റാത്ത ആളന്ന് കപ്പ പുഴുങ്ങിയത് അടിക്കും, ചെറിയ പൈസക്ക് കപ്പ. ആ പാവപ്പെട്ടവരുടെ ബിരിയാണി എന്ന് പറയും കപ്പ. അതേപോലെ അമിതാഭ് ബച്ചനെ കിട്ടിയില്ലെങ്കിൽ മിഥുൻ ചക്രവർത്തിനെ ഇട്ടിട്ട് പടമെടുത്താലും കുറച്ച് ആൾക്കാർ കാണാനുണ്ടായി. അങ്ങനെയാണ് അങ്ങനെയുള്ള പേര് വന്നത്. അങ്ങനെയുള്ള നടന്മാർ അങ്ങനെ പേര് വന്ന കുറേ ആളെക്കുറിച്ച് പറയാം. ഇനി ഇല നക്കിയവൻ്റെ ചെറി നക്കാന്ന് ഒരു പഴഞ്ചൊല്ലില്ലേ, അതേപോലെ മിഥുൻ ചക്രവർത്തിക്കും പാവപ്പെട്ടവനുണ്ടായി വേറെ, ഗോവിന്ദ. അതായത് ബച്ചൻ്റെ പിന്നെ മിഥുൻ അറിയപ്പെടുന്നത് പാവപ്പെട്ട ബച്ചൻ എന്ന് പറഞ്ഞിട്ട്, ഗോവിന്ദനെ അറിയുന്നത് പാവപ്പെട്ട മിഥുൻ എന്ന് പറഞ്ഞിട്ട്. മിഥുനും അങ്ങനെ ഒരു പാവപ്പെട്ടവർ ഉണ്ടായി. പാവപ്പെട്ടവൻ്റെ പാവപ്പെട്ടവനാണ് ഗോവിന്ദ. ഗോവിന്ദ അറിയപ്പെടുന്നത് പാവപ്പെട്ടവരുടെ മിഥുൻ. ഗോവിന്ദ മിഥുൻ ചെയ്യുന്ന പോലെ തന്നെ ചെയ്യും. മിഥുനെ കിട്ടിയില്ലെങ്കിൽ ഗോവിന്ദനെ എടുത്താലും മതി. പാട്ട്, ഡാൻസ്, കോമഡി ഇതെല്ലാം ഗോവിന്ദ കാണിക്കും, മിഥുൻ്റെ അത്ര ഇല്ലെങ്കിലും. പിന്നെ ഇതുപോലെ തന്നെ കുറച്ച് ആൾക്കാർ ഞാൻ പറയും. ഇതിൽ നമുക്ക് ഇന്ത്യയിൽ തന്നെ രണ്ടെണ്ണമില്ല. അതിൽ ദിലീപ് കുമാറിനെ കിട്ടിയില്ലെങ്കിൽ മനോജ് കുമാറിനെ എടുക്കും. പാവപ്പെട്ടവരുടെ ദിലീപ് കുമാറാണ് മനോജ് കുമാർ. അതായത് ദിലീപ് കുമാർ ചെയ്യുന്ന പോലെ ഇങ്ങനെ പിന്നെ മനോജ് കുമാർ അഭിനയിക്കും. പിന്നെ ദിലീപ് കുമാർ ചെയ്തപ്പോൾ ഇങ്ങനെയെല്ലാം അഭിനയിക്കും. പിന്നെ ഇങ്ങനെ ഇതെല്ലാം കാണിക്കുന്നത് അതുപോലെ തന്നെ മനോജ് കുമാറും കാണിക്കാൻ തുടങ്ങി. അങ്ങനെ പാവപ്പെട്ടവരുടെ ദിലീപ് കുമാറാണ് മനോജ് കുമാർ.
പിന്നെ അതുപോലെ മലയാളത്തിലും വരാൻ തുടങ്ങി പാവപ്പെട്ടവർ. സത്യം മാഷ് അനുകരിക്കാൻ തുടങ്ങി സുധീർ. കലിയുഗം, സത്യത്തിൻ്റെ നേല്, അങ്ങനെല്ലാം പറഞ്ഞിട്ട് അന്നത്തെ കാലത്ത് കുറേ പടങ്ങൾ സത്യനെ അനുകരിച്ചിട്ട് വന്നു. അപ്പോൾ പാവപ്പെട്ടവരുടെ സത്യനായി സുധീർ. അതുപോലെ നസീർ സാറിനെ അനുകരിക്കാൻ ശ്രമിച്ച് രാഘവൻ ചേട്ടൻ പരാജയപ്പെട്ട്. സുധീറിൽ പിന്നെ ഒപ്പിച്ചിന്. രാഘവൻ ചേട്ടൻ നസീർ സാറിനെ അനുകരിച്ച മഹാബോറാണ്, അതുപോലെ കഴിയുന്നില്ല. പക്ഷെ എന്നിട്ടും അനുകരിക്കാൻ തുടങ്ങി. അതുകൊണ്ട് നമുക്ക് നസീർ സാറിനെ അനുകരിക്കാൻ തുടങ്ങിയതുകൊണ്ട് നമുക്ക് പാവപ്പെട്ടവരുടെ പ്രേം നസീർ എന്ന് പറയാം രാഘവൻ ചേട്ടനെ. പക്ഷെ മൂപ്പർക്ക് അങ്ങനെ പാവപ്പെട്ടവരുടെ പ്രേം നസീർ വാങ്ങാൻ കഴിഞ്ഞിട്ടില്ല. വളരെ പോക്കായിരുന്നു. നസീർ സാർ ചെയ്യുന്ന പോലെ ചെയ്യാൻ നോക്കിയിട്ടുള്ള പരാജയം. പിന്നെ വരുന്നതാണ് ജയൻ്റെ പാവപ്പെട്ട ജയനെ മരിച്ച ശേഷം ജയനെ പോലെ ബോഡിയെല്ലാം കാണിച്ചിട്ട് ഭീമ രഘു വന്ന് അതേപോലെ ഓടലും ചാടലും ജയൻ കളിക്കുന്ന മാതിരിയുള്ള പിന്നെ ഫൈറ്റും ഇതിനും കൂടി അങ്ങനെ പാവപ്പെട്ടവരുടെ ജയനായി ഭീമൻ രഘു. പക്ഷേ ഭീമൻ രഘു പെട്ടെന്ന് തന്നെ ഔട്ടായി. പാവപ്പെട്ട ജയനായിട്ട് അങ്ങനെ ഈ രാഘവൻ ചേട്ടൻ നസീർ സാറിനെ അനുകരിക്കാൻ നോക്കിയ മാതിരി ഭീമൻ രഘുവിനും അനുകരിച്ചിട്ട് രക്ഷപ്പെടാൻ പറ്റിയില്ല. പിന്നെ മമ്മൂട്ടിക്കും പാവപ്പെട്ടവനുണ്ടായി സിദ്ദീഖ്. സിദ്ദീഖ് ഒരു കാലത്ത് മമ്മൂട്ടിനെ അനുകരിക്കാൻ തുടങ്ങി കുറേ പടങ്ങളിൽ. ഏകലവ്യനിൽ, മറ്റേ ഷാജി കൈലാസിൻ്റെ കുറേ പടങ്ങളുണ്ടായിരുന്നു. അതിലെല്ലാം മമ്മൂട്ടി അഭിനയിക്കുന്ന പോലെ. പിന്നീട് സിദ്ദീഖ് വില്ലനായി മാറിയത്. ഒരു ചോട്ടാ മമ്മൂട്ടിയാകാൻ നോക്കിയിരുന്നു സിദ്ദീഖിന്, പറ്റിയില്ല. പാവപ്പെട്ടവരുടെ മമ്മൂട്ടിയാണ് സിദ്ദീഖ്. പിന്നെ പാവപ്പെട്ടവരുടെ മോഹൻലാലും വന്ന് പൃഥ്വിരാജ് മോഹൻലാൽ കളിക്കുന്ന മാതിരി പിന്നെ താന്തോന്നി എന്നുള്ള പടം ദേവാസുരെല്ലാം പോലെ ആക്കാനെല്ലാം നോക്കിയാണ്. അങ്ങനെ മോഹൻലാൽ അനുകരിക്കാൻ തുടങ്ങി. അങ്ങനെ പാവപ്പെട്ടവരുടെ മോഹൻലാൽ എന്ന് വേണമെങ്കിൽ പൃഥ്വിരാജിനെ പറയാം. തമിഴിലുമുണ്ട്. തമിഴിൽ ആദ്യകാലത്ത് രജനീകാന്ത് പാവപ്പെട്ടവൻ്റെ രജനീകാന്താണ് വിജയകാന്ത്. തുടക്കത്തിൽ വിജയകാന്തിനെ പാവപ്പെട്ടവൻ്റെ രജനീകാന്ത് എന്നാണ് പറയൽ. അതായത് ഏകദേശം രജനീനെ പോലെ കറുത്തിട്ട് നല്ല സ്റ്റൈലുള്ള രജനീകാന്തും കറുത്ത നല്ല ബ്ലാക്ക് ആണെങ്കിലും നല്ല മുഖലക്ഷണമാണ്, നല്ല സ്റ്റൈലാണ് കാണാൻ. അതേപോലെ വിജയകാന്തിനെ കാണാനും നല്ല സ്റ്റൈലാണ്, കറുപ്പാണെങ്കിലും പിന്നെ നല്ല കണ്ണുകൾ, ചിരിക്കുമ്പോൾ നല്ല സ്റ്റൈലാണ് വിജയകാന്ത്. അപ്പോൾ വിജയകാന്തിനെ തുടക്കത്തിൽ രജനീകാന്തിനെ അനുകരിക്കുന്നതുകൊണ്ട് പാവപ്പെട്ടവൻ്റെ രജനീകാന്ത് എന്നാണ് പറയൽ. പിന്നീട് വിജയകാന്ത് സ്വന്തമായിട്ട് തന്നെ പിന്നെ പേരെടുത്ത് പാവപ്പെട്ടവൻ്റെ രജനീകാന്ത് എന്നുള്ള പേര് മാറ്റിയിട്ട് സ്വയം പ്രാപ്തി നേടി. ഏകദേശം രജനി കമൽ കഴിഞ്ഞാൽ പിന്നെ വിജയകാന്തായി മൂന്നാം സ്ഥാനത്തെത്തി തമിഴിൽ. പിന്നീട് ആ പേര് കളഞ്ഞ് പാവപ്പെട്ടവൻ്റെ രജനീകാന്ത് എന്നുള്ള പേര് കളഞ്ഞിട്ട് സ്വന്തം കാലിൽ നിൽക്കാൻ തുടങ്ങി. നല്ലൊരു ആക്ഷൻ ഹീറോയായി മാറി.
ആക്ഷനും അഭിനയവും എല്ലാം ഉണ്ട് പിന്നെ വിജയകാന്തിന്. അങ്ങനെ പാവപ്പെട്ട രജനീകാന്ത് നമുക്ക് പറയാം വിജയകാന്തിന്. പിന്നെ ശിവാജിക്കുണ്ട് പാവപ്പെട്ടവൻ. പാവപ്പെട്ടവന്റെ ശിവാജിയാണ് ശിവകുമാർ, സൂര്യന്റെ എല്ലാം അച്ഛൻ. അത് കുറച്ച് ഓവർ ആക്ടിങ് ശിവാജി കളിക്കുന്ന പോലെ തന്നെ. ശിവാജിന്റെ ഡേറ്റ് കിട്ടിയില്ലെങ്കിൽ ശിവകുമാറിന്റെ അടുത്ത ആൾക്കാർ പ്രൊഡ്യൂസർ പോവാൻ. അതുപോലെ MGRന് പാവപ്പെട്ടവനുണ്ടായി. പാവപ്പെട്ടവന്റെ MGR Sathyaraj. Sathyaraj പിന്നെ MGR കളിക്കുന്നവർ കളിക്കാൻ തുടങ്ങി കുറേ പടത്തിൽ തുടക്കത്തിൽ. അങ്ങനെ പാവപ്പെട്ടവന്റെ MGRായി മാറി സത്യരാജ്. കമലഹാസനുണ്ടായി പാവപ്പെട്ട കാർത്തിക്. കാർത്തിക് എന്നുള്ള മുത്തുരാമന്റെ മകനുണ്ട്, കമലഹാസനെ പോലെ അനുകരിച്ചിട്ട് അഭിനയിക്കൽ. അല്ല കാർത്തിക് അല്ല, സോറി, മോഹൻരാജ്. നമ്മുടെ മലയാളത്തിലെല്ലാം അഭിനയിച്ച് ഞാനെന്ന് പറയട്ടെ എന്നെല്ലാം പറഞ്ഞ പടത്തിൽ അഭിനയിച്ച മോഹൻരാജ്. മോഹൻരാജ് കമലഹാസനെ പോലെ കളിക്കും. കാരണം തമിഴിൽ ഭയങ്കര ഹിറ്റ് പടങ്ങളെല്ലാം ഇറങ്ങാൻ തുടങ്ങി മോഹൻരാജിന്റെ. നൂറാമത് നാൾ എന്നെല്ലാം പറഞ്ഞിട്ട് കുറേ പടങ്ങൾ, പാടു നിലാവേ. അങ്ങനെ മോഹൻരാജ് കുറച്ച് വലിയ നടനായി. പാവപ്പെട്ടവന്റെ കമലഹാസനായി മോഹൻരാജ്. ഇതൊക്കെയാണ് അന്നത്തെ കാലത്ത് പാവപ്പെട്ടവന്റെ എന്ന് പറഞ്ഞിട്ട് പറയില്ലേ, പാവപ്പെട്ടവന്റെ കമലഹാസൻ, പാവപ്പെട്ടവന്റെ അമിതാഭ് ബച്ചൻ. ഇത് ഇപ്പം ഇങ്ങനെ പറയുന്നത് കാണുന്നില്ല. ഇപ്പം അങ്ങനെ അനുകരിക്കുന്ന ആളിപ്പോൾ കുറവാണ്. ഓക്കെ.